ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദാ ഇന്ന് ചിങ്ങ ഒന്ന്, ഭയങ്കര മഴയാണ് വെളിയിൽ കേട്ടോ. ആ ഒരു എന്തോ ഒരു ഇതുപോലെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുമ്പം അത് മാത്രമേ ഉള്ളൂ ഒരിത്. എന്നാലും നമുക്ക് ചിങ്ങപ്പുലരി, ഇന്ന് ചിങ്ങ ഒന്ന്, എല്ലാവർക്കും സന്തോഷമുള്ള ദിവസമല്ലേ. അപ്പോൾ ചിങ്ങം ചിങ്ങം ഒന്നിൻ്റെ തലേ ദിവസം നമ്മുടെ ഒരു വീട്, അതായത് ചെറിയൊരു വീടായിക്കോട്ടെ വലിയൊരു വീടായിക്കോട്ടെ, നമ്മൾ എന്തെല്ലാം പണികളുണ്ടല്ലേ, എല്ലാത്തിനെയും വേസ്റ്റിനെല്ലാം എടുത്ത് ദൂരെ കളഞ്ഞ് മുറ്റമൊക്കെ അടിച്ച് തേച്ച് കഴുകി ഒരു പതിനൊന്നരയൊക്കെ ആയപ്പോഴേക്കും ഞാനങ്ങ് തളർന്ന്. കാരണം ഓരോ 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 ജോലികളായിരുന്നു ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അതിൻ്റെ കൂടെ പതിനഞ്ചാം തീയതി നമുക്ക് ഒരുപാട് ഓയിലിൻ്റെ, എൻ്റെ സ്കിൻ ബ്രൈറ്റനിങ് ഓയിലിൻ്റെ കാര്യമാണ് പറയുന്നത്, ഓയിലിൻ്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇന്നലെ രാവിലെ കുറേ വിട്ടു. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ അതോ ഇന്നലെ ഇന്നലത്തെ തന്നെ അങ്ങ് എഴുതി വെച്ചേക്കാമെന്ന് ഓർത്തൊരു പതിനൊന്നര പതിനൊന്നേ മുക്കാൽ വരെ ഞാനിരുന്ന് ഓർഡർ എഴുതി. പിന്നെ അതിന് ശേഷം ഞാൻ അടുക്കള അടുക്കള നമ്മൾ കിടക്കാൻ നേരം ഒന്നും കൂടെ ഒന്നെല്ലാം ഒന്ന് ഓടിച്ച് പിടിച്ച് തുടച്ച് അങ്ങനെ പെട്ടെന്നുള്ള പണികളായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് രാവിലെ ദേ രാവിലെ എഴുന്നേറ്റു, അഞ്ചേ മുക്കാലൊക്കെ ആയി, കുളിയെല്ലാം കഴിഞ്ഞു, നെയ്യൊഴിച്ച് വിളക്കൊക്കെ കത്തിച്ചു, നല്ല ഒരു ഐശ്വര്യം. അതെല്ലാം കഴിഞ്ഞിട്ട് ഇനി അമ്പലത്തിൽ പോകണം. അതിന് മുന്നേ ആയിട്ട് ദാ ഞാൻ ഗ്യാസ് വയ്ക്കുന്ന ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, അവിടെ ഒന്നും കൂടെ ചുമ്മാ വെള്ളത്തിൽ ഒന്ന് തൂത്ത് തുടച്ച് ദാ ഒരു മണി പ്ലാന്റ് ഞാനിവിടെ സെറ്റ് ചെയ്ത് വെച്ച് കേട്ടോ. എനിക്കെന്തോ ഒരു സന്തോഷം. ഇന്ന് രാവിലെ എഴുന്നേറ്റപ്പം മുതൽ ഈ ഒരു മണി പ്ലാന്റ് എടുത്ത് ഇങ്ങോട്ടൊന്ന് വെക്കണം എന്നൊരു എന്നൊരാഗ്രഹം എനിക്ക് കേട്ടോ. അപ്പോൾ നമ്മൾ ലേഡീസ് ഒരാഗ്രഹവും മാറ്റി വെക്കരുത് കേട്ടോ. നമ്മൾ നമ്മളെ ശ്രദ്ധിക്കണം, നമ്മുടെ സൗന്ദര്യം, നം പ്രത്യേകിച്ച് എസ്പെഷ്യലി പറയേണ്ട കാര്യം നമ്മുടെ ആരോഗ്യം. നമ്മുടെ ആരോഗ്യം അത് രണ്ടാമതാണ് നമ്മുടെ സൗന്ദര്യം. ഇതെല്ലാം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. നമ്മുടെ ആഗ്രഹങ്ങൾ, ഒരാഗ്രഹം പോലും നമ്മൾ വേണ്ടാന്ന് വെക്കരുത്. നമ്മുടെ കുടുംബത്തെ സ്നേഹിക്കണം, മക്കൾ, നമ്മുടെ ഹസ്ബൻഡ്, അതെല്ലാം നമുക്ക് വേണം. എങ്കിലും നമ്മളുടെ കാര്യങ്ങൾ, ഓ അമ്മ മക്കളുടെ കാര്യം സാധിക്കട്ടെ, നമ്മുടെ കാര്യം അടക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനെ ആകട്ടെ ഇങ്ങനെ ആകട്ടെ, അല്ലെ വീടിൻ്റെ കാര്യം കിടക്കട്ടെ, എല്ലാം നമ്മൾ സന്തോഷമായിട്ട് അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ലേഡീസിനെ നമ്മൾ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ എന്താണ് ആവശ്യം, ഇത് എൻ്റെ ഒരു സന്തോഷമാണ് രാവിലെ ഇത് ഈ ഒരു മണി പ്ലാന്റ് ഇവിടെ വെക്കുക എന്നുള്ളത്. ഇതൊരു ഉദാഹരണമാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ഞാൻ പറയുക കേട്ടോ. നമ്മൾ ലേഡീസിനെ ലേഡീസിൻ്റെ മനസ്സ് ഒരു ലേഡിക്കേ മനസ്സിലാവുള്ളൂ, ഒരു ലേഡിയുടെ മനസ്സ് ഒരു ലേഡിക്കേ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളൊന്നും വേണ്ടെന്ന് വെക്കരുത്. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ച് തന്നെ മുന്നോട്ട് പോകണം. നമുക്ക് സാധിക്കും. നമ്മളെ കൊണ്ട് എന്താണ് സാധിക്കാതെ പറ്റുന്നത്? നമ്മളൊന്ന് നിരൂപിച്ച് നോക്കിക്കേ, നമുക്കത് വാങ്ങിക്കണം, അല്ലെ നമുക്കത് നടത്തണം, നമുക്ക് നടന്നിരിക്കും. ഇതാണ് എനിക്കിന്ന് ചിങ്ങ ഒന്നായിട്ട് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. അപ്പോൾ ബൈ.